ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് സുഖം, അൽഹംദുലില്ലാ. കുഞ്ഞുവാവാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീൻ fry ചെയ്ത് വറ്റിച്ചെടുക്കുന്ന വീഡിയോയുമായിട്ടാണ്. ചെമ്മീൻ വലുത് കിട്ടിയപ്പോൾ ഒന്ന് fry ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് fry ചെയ്യാൻ ആദ്യം ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ പൊരിച്ചെടുക്കാനുള്ള മസാല കൂട്ടുകയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള സൂപ്പർനോവയുടെ മുളക് പൊടിയാണ്. അപ്പോൾ കുറച്ചിട്ടാൽ തന്നെ നല്ല എരിവാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെമ്മീനും ചെമ്മീൻ്റെ തലയുമുണ്ട്. എല്ലാം കൂട്ടി നമുക്കൊന്ന് ഈ മസാലയിലൊക്കെ ഒന്ന് പിടിപ്പിച്ച് വെക്കണം. എന്നിട്ട് അതൊന്ന് പൊരിച്ചെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കുകയാണ്. നല്ല കറുമുറു ആയില്ലേ പൊരി വേണ്ട, ചെറിയ രീതിയിലൊരു പൊരി പൊരിച്ചെടുക്കുക. നമ്മളെ ചെമ്മീൻ ഇവിടെ പൊരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി വെള്ളമില്ലാതെ നമുക്ക് ചെമ്മീനൊന്ന് വറ്റിച്ചെടുക്കാം. അതിന് വേണ്ടത് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് അതിലേക്ക് ചീരുള്ളി കൂടുതലായി ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇടുക. പിന്നെ കറിവേപ്പില ഇട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ തക്കാളി ഇട്ട് അത് നല്ലവണ്ണം സോഫ്റ്റായി വാടുന്നത് വരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ മൂടിയൊക്കെ തുറന്നു. ഒരു വട്ടം കൂടി നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒന്നും കൂടി മൂടി വെച്ച് നല്ല സോഫ്റ്റാക്കി വാട്ടിയെടുക്കണം.
ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചെമ്മീൻ fry ചെയ്ത ആ പൊരിച്ചെടുത്ത ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഈ ഉള്ളിയൊക്കെ വാട്ടി മസാലയൊക്കെ വാട്ടി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ചെമ്മീൻ ടേസ്റ്റായി കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ പുളിവെള്ളം ഒക്കെ ഒഴിച്ച മസാല ഇവിടെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ fry ചെയ്തെടുത്ത നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ചെമ്മീനിലേക്ക് ആ പുളിവെള്ളവും മസാലയുമെല്ലാം പിടിപ്പിച്ചു നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ചെമ്മീൻ വെള്ളമില്ലാതെ പൊരിച്ചെടുത്ത് വറ്റിച്ചെടുക്കുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെമ്മീൻ നല്ലവണ്ണം മിക്സ് ചെയ്തതിനു ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുക. ചെമ്മീനിലെ എണ്ണ എല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെറിയ തീയിൽ പിന്നെ നമ്മളിതിങ്ങനെ ചെറിയ തീയിൽ വറ്റിച്ചെടുക്കണം. എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലാവുക. അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. കണലിൽ വേവിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്മീൻ fry. ട്രൈ ചെയ്യാത്തവർക്കൊന്ന് ട്രൈ ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായി ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.